പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ പല പ്രശസ്ത വ്യക്തികളെ ഒരു ദയവുമില്ലാതെ കൊല്ലാറുണ്ട്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്ന ഒരു മരണം അങ്ങനെയല്ല എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പറയുന്നത് വേറെ ആരെയും കുറിച്ചല്ല, പ്രശസ്ത നടിയും മോഡലുമായ പൂനം പാണ്ഡെക്കുറിച്ചാണ്. ഇന്നലെ പൂനത്തിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അവരുടെ മാനേജറാണ് കുറിപ്പ് പോസ്റ്റ് ചെയ്തത്. ഇന്നത്തെ പ്രഭാതം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. Cervical cancer ബാധിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട പൂനത്തെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെന്ന് നിങ്ങളെ അറിയിക്കുന്നതിൽ അഗാധമായ ദുഃഖമുണ്ട് എന്നിങ്ങനെയായിരുന്നു പോസ്റ്റിലെ വാക്കുകൾ. എന്നാൽ ഇന്ന് മരിച്ചുവെന്ന് പറഞ്ഞ സാക്ഷാൽ poonam pandey ഇൻസ്റ്റഗ്രാം വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ ആരാധകർ ശാന്തരായി. ഉടൻ തന്നെ സ്വന്തം മരണവാർത്ത പ്രചരിപ്പിച്ചതിന് പൂനം കോടതി കയറേണ്ടി വരും. പക്ഷേ പൂനത്തിന്റെ ഉദ്ദേശം ഫലം കണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് ഈ മരണവാർത്ത മൂലം ലോകം ചർച്ച ചെയ്തത് Cervical cancer എന്ന രോഗത്തെക്കുറിച്ചും അതിന്റെ പ്രതിരോധ പ്രവർത്തനത്തെക്കുറിച്ചുമായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ടാക്കിയ ബഹളത്തിന് മാപ്പ്. ഞാൻ വേദനിപ്പിച്ച എല്ലാവർക്കും മാപ്പ്. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള ചർച്ചകൾ സൃഷ്ടിക്കുക എന്നതായിരുന്നു എന്റെ ഉദ്ദേശം. എന്റെ മരണത്തെക്കുറിച്ച് വ്യാജവാർത്ത ഉണ്ടാക്കിയതായിരുന്നു. അതുകൊണ്ട് ഈ രോഗത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു. ഈ രോഗം പതിയെ കാർന്നു തിന്നുന്നതാണ്. ഒരുപാട് സ്ത്രീകളുടെ ജീവിതം ഈ രോഗം കവർന്നിട്ടുണ്ട്. മറ്റു ക്യാൻസറിനെ പോലെ സെർവിക്കൽ ക്യാൻസറും തടയാം. എച്ച് പി വി വാക്സിൻ എടുക്കുക, കൃത്യമായി മെഡിക്കൽ പരിശോധന നടത്തുക. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് നമുക്ക് അവബോധം സൃഷ്ടിക്കാം. എല്ലാവരും ഈ ദൗത്യത്തിൽ പങ്കാളികളാകുക, പൂനം പറഞ്ഞു. ഇന്നലെ രാത്രി ഏറെ വൈകി poonam pandey മരിച്ചിട്ടില്ലെന്നും അത് നാടകമാണെന്നും തരത്തിലുള്ള വാർത്തകൾ വിവിധ മാധ്യമങ്ങളും വെബ്സൈറ്റുകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്താ ഏജൻസികളും ഇവർ മരിച്ചെന്ന വാർത്ത നൽകിയിരുന്നു. രോഗത്തെ സംബന്ധിച്ച് ഒരു കാര്യവും poonam pandey ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ജനുവരി ഇരുപത്തിയൊമ്പത് വരെ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളിലും വീഡിയോകളിലും പൂർണ്ണ ആരോഗ്യവതിയാണ് poonam pandey. മാത്രമല്ല, ഇവരുടെ മരണത്തെക്കുറിച്ച് കുടുംബാംഗങ്ങളുടെ പ്രതികരണമോ മരണം നടന്ന ആശുപത്രിയുടെ വിവരമോ ഇതുവരെയും പുറത്തു വന്നിട്ടുമില്ലായിരുന്നു. ഇതോടെ മരണവാർത്തയെ സംശയത്തോടെയാണ് ആളുകൾ നോക്കിക്കണ്ടത്. പൂനത്തിന്റെ സഹോദരിയാണ് മരണവാർത്ത തങ്ങളെ അറിയിച്ചതെന്ന് പി ആർ ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നീട് കുടുംബവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവർ പ്രതികരിച്ചില്ലെന്നും ഏജൻസി മാധ്യമങ്ങളോട് പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെ നാടകം കളിച്ചതിന് പൂനത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ശക്തമാവുകയാണ്. നടിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഒട്ടേറെ പേർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പല രോഗങ്ങളെക്കുറിച്ചും സമൂഹം ഇന്നും അജ്ഞതയിലാണ്. നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും രോഗം കവരുമ്പോൾ മാത്രമാണ് രോഗത്തെക്കുറിച്ചും പ്രതിരോധത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കാറുള്ളൂ. പ്രശസ്ത വ്യക്തികൾക്ക് അത്യാഹിതം സംഭവിക്കുമ്പോൾ ലോകശ്രദ്ധ നേടും എന്നത് സ്വാഭാവികമാണ്. ഇങ്ങനെയൊരു ഉദ്ദേശ ലക്ഷ്യമാണ് പൂനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പക്ഷെ മരണവും അതിലുപരി മരണവാർത്തയും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേദനയാണ്. വിവാദ നായിക ഇപ്പോൾ സ്വന്തം മരണവാർത്തയിലൂടെ വീണ്ടും വിവാദത്തിലായിരിക്കുകയാണ്. സ്തനാർബുദം കഴിഞ്ഞാൽ ആ രാജ്യത്തെ ഏറ്റവും അധികം പേരിൽ കണ്ടുവരുന്ന വകഭേദമാണ് Cervical cancer. യോനിയുമായി ബന്ധിപ്പിക്കുന്ന ഗർഭാശയത്തിന്റെ താഴത്തെ ഭാഗമായ സെർവിക്സിന്റെ കോശങ്ങളിലാണ് Cervical cancer ഉണ്ടാകുന്നത്. ലൈംഗികമായി പകരുന്ന അണുബാധയായ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ചിലതരം സെർവിക്കൽ ക്യാൻസറിന് കാരണമായേക്കാം. പെൺകുട്ടികൾക്ക് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വയസ്സ് ആകുമ്പോൾ തന്നെ സെർവിക്കൽ ക്യാൻസറിനെതിരെ പ്രതിരോധിക്കാനുള്ള വാക്സിൻ എടുക്കണമെന്നാണ് പറയുന്നത്. ഈ പ്രായത്തിൽ വാക്സിൻ എടുത്താൽ ജീവിതകാലം മുഴുവൻ ഈ രോഗത്തെ പ്രതിരോധിക്കാനുള്ള ശേഷി സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പെൺകുട്ടികൾക്ക് മാത്രമല്ല, ആൺകുട്ടികൾക്കും ഇതിനെതിരെയുള്ള വാക്സിൻ എടുത്താൽ ഈ വൈറസ് പെൺകുട്ടികളിലേക്ക് എത്താനുള്ള സാധ്യത കുറയ്ക്കുന്നു.
അതേസമയം സെർവിക്കൽ ക്യാൻസറിനെ പ്രതിരോധിക്കുവാനുള്ള വാക്സിനേഷൻ പദ്ധതികൾ ശക്തിപ്പെടുത്തുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അറിയിച്ചിരുന്നു. ഒമ്പത് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്കിടയിലാണ് വാക്സിനേഷൻ ലഭ്യമാക്കുകയെന്നും മന്ത്രി പറഞ്ഞു. Cervical cancer പ്രതിരോധത്തിനുള്ള എച്ച് പി വി വാക്സിൻ സ്കൂളുകളിലൂടെ നൽകുന്നതിനെക്കുറിച്ച് നേരത്തെയും കേന്ദ്ര സർക്കാർ പരിഗണിച്ചിരുന്നു. News desk, Keralakaumudi.